ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ ചിക്കൻ സ്റ്റൂ ആയിട്ട് ഉണ്ടാക്കുന്നത്, അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണാം കേട്ടോ. അതിനായിട്ട് നമ്മൾ കുറച്ച് അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം ഒരു പത്ത് മിനിറ്റ് കേട്ടോ. എല്ലാവർക്കും എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ പത്തിരിയുടെ കൂടെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ചോറിൻ്റെ കൂടെയും യൂസ് ചെയ്യാം കേട്ടോ. നമുക്കിനി അതിലേക്കുള്ള കൂട്ടുകൾ, രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ചൂടാവുമ്പോൾ കറുവപ്പട്ട, മസാലക്കൂട്ട്, അതായത് കറുവപ്പട്ട, ഏലക്ക, അങ്ങനെയുള്ള കൂട്ടുകളൊക്കെ ചേർക്കാം കേട്ടോ. അത് നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് സവാള വഴണ്ട് വരാൻ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചിക്കന് നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ടല്ലോ. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതും കൂടി കുറച്ച് ചേർത്ത് വഴറ്റിയെടുക്കാം. ഒരുപാട് സവാള ഒരുപാട് വഴണ്ടൊന്നും പോകണ്ട കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഇച്ചിരി എരിവ് കൂടുതൽ വേണം, അപ്പോൾ അതുകൊണ്ട് ഞാൻ അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് എടുത്താൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചാണ് ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതും കൂടി മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കാം സവാള കൂട്ടുമായിട്ട് കേട്ടോ.
നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് കുറയ്ക്കാം കേട്ടോ. ഇപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളക് ഒന്നോ രണ്ടോ ചേർത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ്, ഒരു തേങ്ങയുടെ തേങ്ങാപ്പാലാട്ടോ, രണ്ടാം പാലാണ് ചേർത്തേക്കുന്നത്. തേങ്ങാപ്പാലായിട്ട് നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് യോജിപ്പിച്ചെടുക്കണം. അതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇതവിടെ നിന്ന് വേവട്ടെ കേട്ടോ. അതാ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ തേങ്ങാപ്പാലൊക്കെ പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് കശുവണ്ടി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് അരച്ച് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ നല്ല ടേസ്റ്റ് കിട്ടും, കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ അണ്ടിപ്പരിപ്പ് ചേർത്ത് ചേർത്ത് കൊടുത്താൽ പിന്നെ ഒരു കൊഴുപ്പും കിട്ടും കേട്ടോ. അതും കൂടി ചേർത്ത് അതും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഇനി ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമുക്ക് ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഒരുപാട് തിളച്ച് മറിയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ കറി കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൂടെ താളിപ്പ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ കശുവണ്ടി ഇപ്പം ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കത് വേണമെങ്കിൽ ചേർത്താൽ മതി ഇങ്ങനെ കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
അതാ ഈ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കാരണം അതും മുറുകിപ്പോയി ആ.
നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളല്ലേ? എല്ലാവരും തയ്യാറ് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരെ നമ്മളെ കൂട്ടാക്കാത്തുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാവണം. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ എന്തെങ്കിലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വരാം കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.